രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിപ്പെട്ട പെൺകുട്ടിയെ സൈബറിടത്ത് അധിക്ഷേപിച്ച കേസിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ വൈദ്യപരിശോധന നടത്തി. ശേഷം രാഹുൽ ഈശ്വറിനെ തൈക്കാട് സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി.
ഇത് വ്യാജ പരാതിയാണ്, ഇത് വ്യാജ പരാതിയാണ്. ഇതുകൊണ്ടാണ് മെൻസ് കമ്മീഷന്റെ ആവശ്യം.
ഒന്ന് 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 മാറണേ, ഒന്ന് മാറണേ, ഒന്ന് മാറണേ, ദേ ദേ ഒന്ന് മാറണേ.
നമ്മുടെ മകനും അച്ഛനും ഒക്കെ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്.
ബാ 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 ബാ. ഗോവിന്ദേ ഗോവിന്ദേ മാറ്റി.
ദയവായി ശ്രദ്ധിക്കുക, നിങ്ങൾ നമ്മളുടെ അച്ഛൻ, നമ്മളുടെ മകൻ ജയിലിൽ നിന്നൊരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ഈ പെൺകുട്ടിയുടെ ഫോട്ടോ ഞാൻ ഇട്ടിട്ടില്ല. കള്ളം പറയുവാണ്, കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. കള്ളക്കേസാണ്, കള്ളക്കേസാണ്, കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. കള്ളക്കേസാണ്, കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇത് കാരണമാണ് മെൻസ് കമ്മീഷൻ വേണ്ടത്. കള്ളക്കേസാണ്, കള്ളക്കേസാണ്, കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചതിനുള്ള ദേഷ്യമാണ്. രാഹുലിനെ
വിവരങ്ങളുമായി നമ്മുടെ ഹാൻസ് ചെയ്യുന്നുണ്ട്. ഹാൻസ്, രാഹുൽ ഈശ്വറിന്റെ വൈദ്യപരിശോധന പൂർത്തിയായോ? ഇപ്പോഴും രാഹുൽ ഈശ്വർ പറയുന്നത് ഇതൊരു വ്യാജ പരാതിയാണ്, ഇത്തരത്തിൽ സംഭവം ഉണ്ടായിട്ടില്ലെന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അഞ്ജലി, അല്പസമയം മുമ്പാണ് ഈ അതിജീവിതക്കെതിരെ സൈബർ അധിക്ഷേപം നടത്തിയതിന് പോലീസ് അറസ്റ്റ് ചെയ്ത രാഹുൽ ഈശ്വറിനെ വൈദ്യപരിശോധനയ്ക്കായി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല എന്ന് രേഖപ്പെടുത്തിയതിനു ശേഷം രാഹുലിനെ ഇപ്പോൾ തൈക്കാടുള്ള സൈബർ പോലീസ് ഓഫീസിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇന്ന് രാഹുലിനെ അവിടെയായിരിക്കും പാർപ്പിക്കുക. അതിനുശേഷം നാളെ രാവിലെ കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസിന്റെ നിലവിലെ തീരുമാനം. പക്ഷേ അതേസമയം വൈദ്യപരിശോധനയ്ക്ക് എത്തിയ രാഹുൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇത് മനഃപൂർവ്വമുള്ള ഒരു വ്യാജ പരാതിയാണെന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പിന്തുണച്ചതിന് തന്റെ പേരിൽ വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ വ്യാജമായിട്ടൊരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണെന്നാണ് രാഹുൽ ഈശ്വർ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റു പ്രതികളെയും പോലീസ് ഇത്തരത്തിൽ കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കടന്നിട്ടുണ്ട്. അവരെയും ചോദ്യം ചെയ്യാനാണ് തീരുമാനം. അതേസമയം രാഹുൽ ഈശ്വറിനെ നാളെ രാവിലെ 11 മണിക്ക് കോടതിയിൽ ഹാജരാക്കും. അഞ്ജലി.
ശരി ഹാൻസ്, വ്യക്തമാണ്.
പക്ഷേ രാഹുലിനെ പിന്തുണച്ചതിലുള്ള ദേഷ്യമാണ്, കള്ളപ്പരാതിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചതിലുള്ള ദേഷ്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചതിലുള്ള ദേഷ്യമാണ്, വ്യാജ പരാതിയാണ്. ഞാൻ അതിജീവിതയുടെ ഫോട്ടോ ഇട്ടിട്ടില്ല. എന്റെ ഫേസ്ബുക്കിൽ കയറി നോക്കണം, കാല് നോക്കണേ, കാല് നോക്കണേ. വ്യാജ പരാതിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചതിലുള്ള ദേഷ്യമാണ്.
രാഹുല് അധിക്ഷേപ പരാമർശം നടത്തിയില്ലേ?
രാഹുലിനെതിരെയുള്ള കള്ളക്കേസാണ്.
രാഹുൽ ഇപ്പോ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അധിക്ഷേപ പരാമർശം നടത്തിയില്ലേ?
വ്യാജ